ഒപ്പത്തിൻ്റെ ആ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
കുട്ടികൾക്കുള്ള കുറേ പാട്ടുകളുണ്ട്, മായാവി, പൂപ്പി, കാത്തു, മഞ്ചാടി എന്നൊക്കെ പറഞ്ഞ
ആ ആ സി ഡീസ് ഉണ്ടല്ലോ അതിൻ്റെ ഒത്തിരി.
ആ ഈ ഇതെല്ലാം ഞാൻ ചെയ്തതാണ്, പക്ഷെ ആർക്കും അറിഞ്ഞൂടാ എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ജോൺസ് കുഴിയുടെ പരസ്യം ഞാനാണ് ചെയ്തത്. ഈ തുടക്കകാലത്തുള്ള കുറേ പാട്ടുകളിലൊന്നാണ് ജഗബൊഗ എന്ന് പറഞ്ഞ ടൈറ്റിൽ സോങ്. ദൂരദർശൻ്റെ മ്യൂസിക്, ന്യൂസിൻ്റെ മ്യൂസിക്കൊക്കെ എൻ്റെതാണ്.
ഇന്ന് നമ്മുടെ അതിഥി എത്തിയിരിക്കുന്നത് Malayalam സിനിമയിൽ ഏറെ ശ്രദ്ധേയനായ, ഇന്ന് പ്രിയദർശൻ്റെ സ്വന്തം മ്യൂസിക് ഡയറക്ടർ എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി എത്തിയിരിക്കുന്ന റോണി റാഫേലാണ്. നമസ്കാരം.
നമസ്കാരം.
ഒപ്പത്തിൻ്റെ ആ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്ര കാരണം ആ ആ അല്ല, എൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഒരു വല്ലാത്തൊരു സാധനത്തിലാണ് തുടങ്ങിയിരിക്കുന്നത് തന്നെ.
അതെ, അതിൽ ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ വർക്കാണ് എനിക്ക്. അതെ അതെ അതെ, അതൊരു കവിതയും
ആ അതെ അതെ. അപ്പോൾ അങ്ങനെ വന്നിട്ട് അത് ചെയ്ത ആരാണ് എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിന് അറിയേണ്ടതുണ്ട്. അത് അതിന് വേണ്ടിയിട്ട് ഇന്ന് റോണിയോടൊപ്പം എനിക്ക് വരാൻ പറ്റിയ വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായിട്ടും അതെല്ലാം ഒരു ഭാഗ്യമായിട്ടാണ് ആക്ച്വലി എനിക്ക് അങ്ങനെ സിനിമകളൊക്കെ വന്നത്.
ആ
ഇതിനു മുമ്പ് ശ്രീമാരായൻ്റെ കൂടെ ഞാൻ കുറേ വർക്കുകൾ ചെയ്തപ്പോൾ അങ്ങനെ പ്രിയൻ സാറിനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ
ഒപ്പം എന്നുള്ളൊരു സിനിമയിലേക്ക് എത്തിയപ്പോഴും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആക്ച്വലി വേറൊരു മ്യൂസിക് ഡയറക്ടറെ കൊണ്ടാണ് അദ്ദേഹം ചെയ്യിക്കാൻ ചെയ്യിച്ചത്. കുറച്ച് നാൾ വർക്ക് ചെയ്തു, പക്ഷേ എന്തോ വർക്കൗട്ടായില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ലാസ്റ്റ് മിനിറ്റിലാണ് എന്നെ വിളിക്കുന്നത്.
ഓക്കെ
എന്നെ വിളിച്ചു, ഞാൻ മദ്രാസിൽ ചെന്നു, അങ്ങനെ ഒപ്പം ചെയ്യുന്നു.
ആ
അത് അതിൻ്റെ ആർ ആർ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ആർ ആർ തീരുന്നതിൻ്റെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത രണ്ട് പടം നീയായിരിക്കും ചെയ്യുന്നതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ സിനിമയാണ്, നമുക്ക് അറിയില്ല.
ആ
പക്ഷേ അദ്ദേഹം എന്നെ കൃത്യമായിട്ട് നിമിർ എന്ന് പറഞ്ഞ Cinema ഉദയനിധി സ്റ്റാലിനാണ് ചെയ്തത്, മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ തമിഴാണ്.
വാക്ക് പാലിച്ചു വാക്ക് പാലിച്ചു ഹിന്ദി ആ ആ തമിഴ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നെ വിളിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതും വളരെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഭയങ്കരമായിട്ട് അവിടെ എല്ലാവരും സംസാരിച്ചു. എനിക്ക് അതിനുശേഷം തമിഴിൽ നിന്ന് വേറെ ഓപ്പർച്യൂണിറ്റി കിട്ടി, വർക്കുകൾ ഞാൻ ചെയ്യുന്നുണ്ട് തമിഴിൽ. അപ്പോൾ ആ നിമിർ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വീണ്ടും എന്നെ അനാമിക എന്ന് പറഞ്ഞിട്ട് റിലീസായിട്ടില്ല, ഹിന്ദി മൂവിയാണ്, നെറ്റ്ഫ്ലിക്സിന് വേണ്ടിയിട്ടുള്ള, അതിൻ്റെ ആർ ആർ ചെയ്യാൻ വിളിച്ചു.
ആ ഓക്കെ ഓക്കെ.
അത് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നടക്കുന്ന സമയത്താണ് ഒരു ദിവസം രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായി കാണും, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോ തന്നെയാണ് ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തത്.
ഓ ഓക്കെ.
രാത്രി പെട്ടെന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ഞാൻ രണ്ട് സിറ്റുവേഷൻ തരാം, നീ രണ്ട് പാട്ട് ചെയ്യ് മരക്കാറിലേക്ക്. അപ്പോൾ അതൊരു ഭയങ്കര ഞെട്ടലായിരുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ചാൻസ് ആയിട്ടൊന്നും ചോദിച്ചിട്ടില്ല. നിമിർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് പാട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞു അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, ഒരു പടം നമുക്ക് എന്തായാലും ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇത്രയും വലിയൊരു പ്രോജക്റ്റിലേക്ക് വന്നെത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പെട്ടെന്നും ഇത് ഒരു Malayalam ത്തിലെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റിലേക്ക് ചെന്നെത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇത്രയും പെട്ടെന്ന്.
പിന്നെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു പടത്തിന് വേറെ ഒരു അഞ്ചാറ് മ്യൂസിക് ഡയറക്ടേഴ്സിനെ പലരും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ആ, ഓക്കെ ഓക്കെ.
എന്നെല്ലാം പറഞ്ഞു കേട്ടുള്ള ഇതാണ്.
ആ ആ അല്ല, പുള്ളിയുടെ ആ കോൺസെപ്റ്റിലുള്ള സാധനം ആയി കിട്ടിയില്ലായിരിക്കാം പുള്ളിക്ക്, അതായത് ആയിരിക്കാം.
പക്ഷേ എനിക്ക് ആയിരിക്കാം. പക്ഷേ എൻ്റെ എൻ്റെ എനിക്കൊരു വലിയ ഭാഗ്യമുണ്ടായി. പുള്ളി റീ റെക്കോർഡിങ് തീരുന്നതിൻ്റെ അന്ന് എനിക്ക് സിറ്റുവേഷൻ തരുന്നു. വൈകുന്നേരമാണ്, ഒരു നാല് മണിക്കൊക്കെ ഞങ്ങൾ ആ സാറും ഇരുന്ന് തന്നെയാണ് ഞങ്ങൾ കമ്പോസ് ചെയ്തത്.
ആ
ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആ ട്യൂൺ ഓക്കെ ആയി.
ഓക്കെ.
അപ്പം തന്നെ കൈ തന്നിട്ട് പറഞ്ഞു ഇതാണ് എൻ്റെ പടത്തിലെ ഫസ്റ്റ് പാട്ട്. അടുത്ത ദിവസം രണ്ടാമത്തെ സോങ് സിറ്റുവേഷൻ. അങ്ങനെ മൊത്തം നാല് സോങ്ങാണ്. അതിൽ മൂന്ന് ഫുൾ സോങ്ങും ഒരു ബിറ്റ് സോങ്ങുമായിട്ടാണ്.
ആ
അതൊരു ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കും കൂടെ ചേരാം, അങ്ങനെ ഒരു ഫ്യൂഷൻ കൈൻഡ് ഓഫ് മ്യൂസിക്കാണ്.
ആ ഓക്കെ ഓക്കെ. ആ
സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ Malayalam ത്തിൽ ജോൺസൺ മാഷും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള അതാണ് നമുക്കുള്ളൊരു ഇൻസ്പിറേഷൻ.
ആ ആ തീർച്ചയായും
പ്രിയൻ സാറിൽ എനിക്കൊരു ഭാഗ്യം കിട്ടിയതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അത് ഒരു ഒരു സ്കൂള് പോലെയാണ്. ആക്ച്വലി അദ്ദേഹത്തിന് എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം.
യൂണിവേഴ്സിറ്റിയാണ്, അറിയാം.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അധികം ടെൻഷനില്ല. പക്ഷേ ആദ്യം ചെല്ലുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, ഇത്രയും വലിയൊരു ഡയറക്ടറാണ്. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, കാരണം കൃത്യമായൊരു എവിടെയൊക്കെ എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ മ്യൂസിക് വേണ്ട എന്നൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം.
പ്ലാനിങ്
അപ്പോൾ നമുക്ക് കുറേ കൂടി ഈസിയാണ്. പിന്നെ മാർക്ക് ചെയ്യും, പഴയ രീതിയിലാണ് അദ്ദേഹം മാർക്ക് ചെയ്ത് തരും. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ മ്യൂസിക് വേണ്ടത്. പിന്നെ നമ്മുടെ സജഷൻസും കേൾക്കും. ചില സ്ഥലത്ത് മാർക്ക് ചെയ്താലും ഞാനിപ്പോൾ സാർ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയാലോ അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്നായാലോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയെല്ലാം ഉണ്ട്, അംഗീകരിക്കും തീർച്ചയായിട്ടും.
അംഗീകരിക്കുന്ന ആളുമാണ്.
അത് ഇപ്പം കഴിഞ്ഞ അനാമികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് അസോസിയേറ്റ് ഡയറക്ടേഴ്സ് പറയുക, ഞങ്ങളെക്കാട്ടിയും വിശ്വാസമാണ് റോണി ചേട്ടനെ. കാരണം ആർ ആറിൻ്റെ എന്തോ കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അത് റോണി അല്ലേ, അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനില്ല. അത് അതൊക്കെ വലിയ ഭാഗ്യമാണ്.
അതൊക്കെ
മരക്കാരൻ്റെ കമ്പോസിങ് കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ പല മ്യൂസിക് ഡയറക്ടേഴ്സിനും വേണ്ടി ഒരുപാട് പേർക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, ഇത് നിൻ്റെ ടേണിങ് പോയിന്റ്, ഇനി നീ വേറെ അങ്ങനെ ചെയ്യണ്ട, നിൻ്റെ പടം മാത്രം നീ ചെയ്താൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞു.
അതൊക്കെ
ഇനി അങ്ങനെ നീ ചെയ്യണ്ട എന്നെൻ്റെ അടുത്തെടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് പാട്ട് ചെയ്തപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മൂന്നാമത്തെ പാട്ട് വേറൊരാളായിരിക്കും എന്നൊക്കെ എൻ്റെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നൊന്നും അങ്ങനെ വന്നില്ല. രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ അടുത്ത ഓട്ടോമാറ്റിക്കലി അടുത്ത സിറ്റുവേഷൻ തന്നു, നാലാമത്തെ സിറ്റുവേഷൻ തന്നു. നാലാമത്തെ ഞാൻ ഹൈദരാബാദിൽ ലൊക്കേഷനിൽ പോയിരുന്നാണ് ചെയ്തത്.
ഞാൻ അച്ഛൻ്റെ ഇതിലേക്ക് വരികയാണ്. അച്ഛൻ Malayalam ത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ഒത്തിരി വർക്കുകൾ ചെയ്തിട്ടുള്ള ആളാണ്. ഇന്ന് സിനിമാ ലോകത്തായാലും സംഗീത ലോകത്ത് എല്ലാവരും അറിയപ്പെടുന്ന ആളുമാണ്.
അതെ
റാഫേൽ എന്നാണ് അച്ഛൻ്റെ പേര് അല്ലേ?
അതെ, ഒ വി റാഫേൽ, ഒ വി ആർ എന്നാണ് അറിയപ്പെടുന്നത്.
ഒ വി ആർ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ തീർച്ചയായും.
അതെ,
അപ്പോൾ അച്ഛൻ്റെ ആ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ മേഖലയിലേക്ക് റോണി വരാനുള്ള
തീർച്ചയായിട്ടും എൻ്റെ അങ്ങനെ ഒരു ഡാഡിയുടെയും അമ്മയുടെയും മകനായിട്ട് ജനിച്ചതാണ് എൻ്റെ ലൈഫ് ഭാഗ്യം എന്ന് പറയുന്നത്.
ഭാഗ്യം.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എത്തില്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ അപ്പോൾ പിന്നെ സിനിമയേക്കാളുപരി ഡാഡി ഏറ്റവും കൂടുതൽ ഡിവോഷണൽ രംഗത്തേക്കായിരുന്നു ആദ്യകാലങ്ങളിൽ ചെയ്തെങ്കിലും. അപ്പോൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ദൈവത്തിലേക്കാണ് ഡാഡി പാട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പ്രാർത്ഥനയായിരിക്കാം എനിക്ക് സിനിമയിലേക്ക് ഇങ്ങനെ കൊണ്ട് എത്താൻ പറ്റിയതെല്ലാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരിക്കും ചിത്രേച്ചി സിനിമയിലേക്ക് ആദ്യം കൊണ്ടുവരുന്നത് അച്ഛനായിരുന്നു, ഒ വി ആർ ആ സാറായിരുന്നു.
അതെ അതെ, അത് ഡാഡി പറഞ്ഞ് കേട്ട ചിത്ര ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് നീലാംബരി എന്നാണ് സിനിമയുടെ പേര്.
ആ ആ
അതിലാണ് ആദ്യമായിട്ട് ചേച്ചി
എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയത്തൊരു ചാനലിലെ ഒരു ഒരു ഷോയിൽ ചിത്രേച്ചി ഈ പാട്ട് ഓർക്കുകയും പാടുകയൊക്കെ ചെയ് പാടുകയൊക്കെ ചെയ്തത്
ആ അതെ അതെ പാ പാടുകയും ചെയ്തു. പല ഇപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് ചാനലിലൊക്കെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കൃത്യം എന്നെ കണ്ടെന്ന് വെച്ചാൽ എല്ലാവരും എം എം ജി രാധാകൃഷ്ണൻ സാറാണ് ആദ്യം പാടിച്ചതെന്നുള്ളതാണ് ആക്ച്വലി ആ കേട്ടിരുന്നത്.
പറഞ്ഞു എല്ലാവരും കേട്ടിരുന്നത്.
അപ്പോൾ കാരണം അന്ന് ചിത്ര ചേച്ചി പന്ത്രണ്ട് വയസ്സുള്ള സമയത്താണ്.
ആ ഹാ ഹാ
അപ്പോൾ ഈ ഇപ്പം അത് ചേച്ചി എല്ലാ ഒ വി ആർ സാറാണ് ആദ്യം പാടിച്ചതെന്ന് പറഞ്ഞിട്ട് ആ പാടിയിട്ടുണ്ട്, പല ചാനലിലെ ഇൻ്റർവ്യൂവിലും പാടിയിട്ടുണ്ട്.
ഉവ്വ് ആ
അതായത് ഇപ്പോൾ തന്മാത്ര, രാപ്പകൽ, അങ്ങനെയുള്ള മോ ആദ്യം മോഹൻ സിത്താരയുടെ കൂടെയായിരുന്നു ഞാൻ സിനിമയിലേക്കുള്ളൊരു കീബോർഡിസ്റ്റായിട്ടുള്ള എൻട്രി.
ആ ആ ആ
അങ്ങനെ മോൻ ഒരുപാട് കൊല്ലം മോഹൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശ്രീമാറാൻ്റെ കൂടെ ഒരുപാട് വർക്ക് ചെയ്തു, ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. പിന്നെ പല എല്ലാ പല ഇപ്പോൾ ശിവമണി അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കൂടെ തമിഴ് പടം ചെയ്തു, ഇപ്പോൾ ഒരു ഹിന്ദി പടത്തിന് ഓർക്കസ്ട്ര ചെയ്തു.
ഒത്തിരി
ഇപ്പോഴും ഞാൻ അങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
അതെല്ലാം മ്യൂസിക് ഡയറക്ടേഴ്സിന് വേണ്ടിയും എനിക്ക് അങ്ങനെ ദേവരാം മാഷിന് വേണ്ടിയും ഞാൻ വായിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്ത പാട്ടുകളെന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ പ്രിയപ്പെട്ട പാട്ടുകളാണ്. എനിക്ക് ആദ്യം ആദ്യം ചെയ്ത കല്യാണക്കുറുമാനം എന്നൊരു സിനിമയായിരുന്നു.
ആ ആ അബ്ബാസൊക്കെ അഭിനയിച്ചു.
പക്ഷേ അബ്ബാസൊക്കെ അഭിനയിച്ചൊരു Cinema.
ആ
പക്ഷേ Cinema അത്ര നന്നായിട്ട് പോയില്ല.
ആ
പക്ഷേ എനിക്ക് റോണി റാഫേൽ എന്ന് കുറച്ച് പേരെങ്കിലും ഒന്ന് അറിഞ്ഞത് കോളേജ് ഡേയ്സ് എന്നൊരു സിനിമയാണ്.
ആ ആ
ഇന്ദ്രജിത്തിൻ്റെ മൂവി ആണ്. അത് സെവൻ ആർട്സിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിരുന്നു.
ആ പ്രൊഡക്ഷനായിരുന്നു. ആ
അപ്പം അതിൽ വെണ്ണിലാവിൻ ചിറകിലേറി എന്ന് പറഞ്ഞ സോങ് ഒത്തിരി പോപ്പുലറായിരുന്നു.
ആ
അത് എന്നെ കുറച്ച് ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം കുറച്ചധികം വർക്കുകൾ പിന്നെയാണ് എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് വരാൻ തുടങ്ങിയത്. കല്യാണക്കുർബാനം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒത്തിരി ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങനൊരു Cinema. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു. ആളൊരുക്കം എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ സാറിന്
ഇന്ദ്രൻ ചേട്ടന് അവാർഡ് അവാർഡ് കിട്ടിയ സംഭവം.
അതെ അതെ അവാർഡ് കിട്ടി.
ആ
അതും അതിൽ വിദ്യാരമാഷ് ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അതും എനിക്ക് വളരെ അടുത്ത് നിൽക്കുന്നൊരു സോങ്ങാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, അത് പല എഫ് എംസും അങ്ങനെയൊന്നും അധികം പ്രൊമോട്ട് ചെയ്തില്ല ആ സോങ്ങൊക്കെ. വിദ്യാരംഭ മാഷ് എപ്പോഴും പറയും, കാരണം മാഷ് അത്രയും നല്ല സ്ട്രെയിൻ എടുത്ത് പാടിയതും വളരെ പ്രിയപ്പെട്ട മാഷ് പറഞ്ഞു, മാഷ് കേൾപ്പിച്ച് ഒരുപാട് പേരെന്നെ വിളിക്കുകയുണ്ടായി ആ പാട്ട് കേട്ടിട്ട്. എൻ്റെ അടുത്ത് അതിമനോഹരമായ പാട്ടാണ്, ഇതിന് ആക്ച്വലി മാഷിനൊരു അവാർഡൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്തോ ലാസ്റ്റ് മിനിറ്റാണ് മാഷിന് അത് ഇത് പോയതെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ ചിത്ര ചേച്ചി മരക്കാറിന് വേണ്ടി പാടിയിട്ടുണ്ട്. ചേച്ചി പാടാൻ വന്നു. അത് അപ്പോൾ പാട്ട് ഞാൻ അയച്ചു കൊടുത്തിരുന്നു. ചേച്ചി ജസ്റ്റ് കേട്ടിട്ടാണ് വന്നത്. എന്നിട്ടും ചേച്ചി ഒരു വാമപ്പൊക്കെ ചെയ്ത് പാടിക്കഴിഞ്ഞിട്ടും ആദ്യമായിട്ട് പാടുന്നൊരു ഫീലാണ് ചേച്ചി. എന്നിട്ട് പാടിക്കഴിഞ്ഞിട്ട് റോണിക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാരണം ഇത്രയും ലെജൻഡായ ഒരു സിംഗർ അതിമനോഹരമായി പാടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാം പാടിക്കഴിഞ്ഞ് പാടിക്കഴിഞ്ഞ് നമ്മൾ ചേച്ചി ഗംഭീരമായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് നമ്മൾ സംസാരിച്ച് പോയിട്ട് ചെന്നൈയിൽ നിന്ന് ചേച്ചിയുടെ മാനേജർ വിനു എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് ചേച്ചി വിളിച്ചിരുന്നു, ഒന്നും കൂടെ റോണി എടുത്ത് ചോദിക്കൂ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ തകർന്നു പോയി. അപ്പം നമ്മളൊക്കെ ഈ തുടക്കക്കാർ കാണിക്കുന്ന ഒരു ജാട അഹങ്കാരമൊക്കെ ഇവരെ കണ്ട് പഠിക്കണം.
പിന്നെ ദാസാറിനെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് അത് ഏതാ?
ഉണ്ട് ഉണ്ട്. അത് എൻ്റെ ആദ്യത്തെ കല്യാണ കുർബാന എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ പാടിക്കാനുള്ളൊരവസരം. അതിലും ചേച്ചി എല്ലാവരും പാടിയിട്ടുണ്ട്.
അപ്പോഴതിൻ്റെ ആ
ദാസ് സാറ് പാടിയിരുന്നു വളരെ.
അതിൻ്റെ ഒരു ഓർക്കാൻ പറ്റിയ നിമിഷങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഗന്ധർവനെ പഠിപ്പിച്ച
അയ്യോ തീർച്ചയായിട്ടും അതും ദാസ് സാറൊക്കെ ഇതേപോലെ തന്നെയാണ്.
അതൊരു ലോട്ടറി ലോട്ടറി ആയിരുന്നു അതും.
ആ ആ സിനിമയ്ക്ക് ആക്ച്വലി Cinema അത് ഈ പറഞ്ഞ പോലെ അധികം വിജയിച്ചില്ലെങ്കിലും എനിക്ക് മ്യൂസിക്കലി നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
കാരണം ദാസ് സാറ്, ജയചന്ദ്രൻ സാറ്, ശ്രീകുമാർ ഏട്ടൻ, ചിത്ര ചേച്ചി, സുജാത ചേച്ചി, ആ അങ്ങനെയുള്ള മികച്ച ഗായകർ എന്ന് വെച്ചാൽ മികച്ചെന്ന് വെച്ചാൽ നമ്മുടെ ലെജൻസ് എന്നുള്ള രീതിയിലുള്ള ഗായകരെല്ലാവരും നമുക്ക് എനിക്ക് പാടിക്കാനുള്ളൊരു അവസരം അതിന് കിട്ടി.
അപ്പോൾ ഒരു ഒരു വലിയ ഒരു ആ ടി വി പ്രേക്ഷകർ, സീരിയൽ ആരാധകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു സീരിയലായിരുന്നു കുങ്കുമ പൂവ്.
അതെ അതെ
അതിൻ്റെ ടൈറ്റിൽ സോങ് ശരിക്ക് റോ റോണി ചെയ്തതല്ലേ അത്?
ആ അതെ അതെ അതിന് അവാർഡുണ്ടായിരുന്നു, ബെസ്റ്റ് മ്യൂസിക്.
അവർ അതിന് അവാർഡുണ്ടായിരുന്നു. ആ നേരത്തെ ജഗ ഈ കോമഡി ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ജഗപുക എന്നൊരു ധന്വന്തരിയുടെ ആ ആ സാധനം അതിൻ്റെ ടൈറ്റിൽ
ആ അതെ അതെ ജഗപുക, ആ അത് ഭയങ്കര പോപ്പുലറായ ഒരു സോങ് ആയിരുന്നു. അതാ എൻ്റെ ആദ്യ തുടക്കകാലത്തുള്ള കുറേ പാട്ടുകളിലൊന്നാണ് ജഗപുക എന്ന് പറഞ്ഞ ടൈറ്റിൽ സോങ്. കൈരളിയായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് അവരുടെ ലോഗോ മ്യൂസിക്സും കുറേ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്തു.
അശ്വമേധം പോലെയുള്ള പ്രോഗ്രാംസിൻ്റെ ടൈറ്റിൽ മ്യൂസിക്, ഇപ്പോൾ ദൂരദർശൻ്റെ മ്യൂസിക് ന്യൂസിൻ്റെ മ്യൂസിക്കൊക്കെ എൻ്റെതാണ്.
ആ പ്രദീപിൻ്റെ ആ മറ്റേ
ഇനിയും ഒരു കാര്യം പറഞ്ഞാൽ കുട്ടികൾക്കുള്ള കുറേ പാട്ടുകളുണ്ട്, മായാവി, പൂപ്പി, കാത്തു, മഞ്ചാടി എന്നൊക്കെ പറഞ്ഞ
ആ ആ സി ഡീസ് ഉണ്ടല്ലോ അതിൻ്റെ ഒത്തിരി.
ആ ഈ ഇതെല്ലാം ഞാൻ ചെയ്തതാണ്, പക്ഷെ ആർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം എനിക്ക് പലപ്പോഴും നമ്മൾ ഈ യാത്രകളിലാണ് കൂടുതൽ, നമ്മളിരുന്ന് ചിലപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് പിള്ളേർ കരയുമ്പോൾ അമ്മ ഇത് കിട്ടുകൊടുക്കും.
ഇത് ഇത്
തൊട്ടിപ്പുറത്തിരുന്ന് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം കൂടി ഇപ്പം ഞാൻ കാത്തു ഫോർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സീരീസിൻ്റെ ടൈറ്റിൽസ് അങ്ങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ഈ ഒരു ഒരാഴ്ച മുമ്പ് എറണാകുളത്ത് പോയപ്പോൾ എൻ്റെ അടുത്തൊരു ഫാമിലി ഒരു കാനഡയിലുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ കൊച്ച് ചെറിയ പൊടി കൊച്ചാണ്, പക്ഷേ ഇത് ഓൺ ചെയ്തിട്ട് അത് കണ്ടുകൊണ്ടിരുന്നതാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്.
ഇതൊക്കെ ചെ-
പിന്നെ പറയുകയാണെങ്കിൽ കാർട്ടൂൺ നെറ്റ്വർക്കിൽ വന്നിട്ടുണ്ട് തെന്നാലി രാമൻ എന്ന് പറഞ്ഞിട്ട് കാർട്ടൂൺ നെറ്റ്വർക്കിൽ ഒരു സീരീസ് വന്നിട്ടുണ്ട്.
ഉം.
അതിൻ്റെ മ്യൂസിക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉവ്വ.
അത് ടൂൺസ് ആനിമേഷൻസ് ആണ് ചെയ്തത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, പക്ഷെ എന്നാലും അങ്ങനെ ഒരു വലിയ ചാനലിൽ നമ്മൾ മ്യൂസിക് ചെയ്ത സാധനം വന്നിട്ടുണ്ട്.
അങ്ങനെ. ഈ ജോൺസിൻ്റെ ജോൺ പോ ജോൺസ് കൂടെ അത് റോണി.
ആ ജോൺസ് കൂട അത് ചെയ്തിട്ടുണ്ട്. അത് ജോൺസുകാർ തന്നെയാണ് ഡയറക്റ്റ് എന്നെ വിളിച്ചത്.
ആ ആ
അത് രണ്ട് വർഷം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ ഏറ്റവും ആദ്യത്തെ അല്ല, അതിന് ശേഷം വന്ന രണ്ട് വർഷത്തെ ജോൺസ് കൂടയുടെ പരസ്യം ഞാനാണ് ചെയ്തത്
ഉം. ആ, നമ്മുടെ ഭാഷയൊക്കെ വിട്ടിട്ട് ഹോളിവുഡിൽ ഒരു പടം ചെയ്തിരുന്നല്ലോ, ഇംഗ്ലീഷ് മൂവിക്ക്.
ചെയ്തത്
ആ, ആ.
അതെ, അത് മാരത്തോൺ എന്നാണ് സിനിമയുടെ പേര്. ബിജു വിശ്വനാഥ് സാറാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഹോളിവുഡ് പ്രൊഡക്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിന് മുമ്പ് ഐറിഷ് ഷോർട്ട് ഫിലിംസൊക്കെ ഞാൻ ചെയ്തിരുന്നു. ആദ്യം ഞാൻ മൂവ് എന്ന് പറഞ്ഞിട്ടൊരു ടെലിഫിലിമാണ് അദ്ദേഹത്തിന് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് അങ്ങ് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഈ മാരത്തോൺ എന്നുള്ളൊരു പ്രോജക്റ്റ് എനിക്ക് തരുന്നത്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അതിൽ ആക്ച്വലി നാല് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, എല്ലാം ഫോറിനേഴ്സാണ്. അത് പലയിടത്തുനിന്ന് മ്യൂസിക് കളക്ട് ചെയ്തു അങ്ങനെയൊക്കെയാണ്. എനിക്കിത് ആദ്യം അദ്ദേഹം വിഷ്വലാണ് കാണിക്കുകയുണ്ടായത്. ആ വിഷ്വല് റഫ് എഡിറ്റ് ചെയ്ത വിഷ്വലാണ്. അതിനുശേഷം ആ തീം മ്യൂസിക് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് അവർ ഫൈനൽ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു വേറെ എക്സ്പീരിയൻസ് ആണ്.